രാജ്യത്ത് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്, അതായത് യു പി ഐ വഴിയുള്ള ഇടപാടുകൾ ദിവസം തോറും വർദ്ധിക്കുകയാണ്. പ്രധാന പണമിടപാട് മാർഗമായി യുപിഐ മാറിക്കഴിഞ്ഞു. യുപിഐ പേയ്മെന്റുകൾ കൂടുതൽ മികച്ചതാക്കാൻ കാലാകാലങ്ങളിൽ നിയമങ്ങൾ പരിഷ്കരിക്കപ്പെടുന്നുമുണ്ട്. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു പി ഐയിൽ കൊണ്ടുവരുന്ന പരിഷ്കരണങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഓൺലൈൻ ഇടപാടുകൾ നടക്കുന്നതിന് മുൻപ് ഈ മാറ്റങ്ങൾ ഉപയോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന്, നിഷ്ക്രിയ യു പി ഐ I ഡികൾ. ഒരു വർഷത്തിലേറെയായി പ്രവർത്തനരഹിതമായ യു പി ഐ I ഡികളും നമ്പറുകളും പ്രവർത്തനരഹിതമാക്കാൻ PayTM, Google Pay, Phone Pay, ബാങ്കുകൾ തുടങ്ങിയ പേയ്മെന്റ് ആപ്പുകളോട് National Payment Corporation of India ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തൽഫലമായി പന്ത്രണ്ട് മാസത്തിലേറെയായി ഇടപാടുകൾക്ക് ഉപയോഗിക്കാത്ത യു പി ഐ I ഡികളും ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറുകളും നിർജീവമാകും. നിലനിർത്താൻ ആഗ്രഹമുള്ള ഐ ഡികളും നമ്പറുകളും നിലനിർത്താൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. രണ്ട്, ഇടപാട് പരിധി വർധന. യു പി ഐ ഇടപാടുകളുടെ പുതിയ പരമാവധി പ്രതിദിന പേയ്മെന്റ് പരിധി ഒരു ലക്ഷം രൂപയായിരിക്കും. എൻ പി സി I ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം കഴിഞ്ഞ വർഷം ഡിസംബർ എട്ടിന് വിദ്യാഭ്യാസ ആരോഗ്യ കാര്യങ്ങൾക്കുള്ള യു പി ഐ ഇടപാട് പരിധി ആർ ബി ഐ അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തിയത് തുടരും. മുൻപ് ഈ ഇടപാടുകളുടെയും പരിധി ഒരു ലക്ഷം രൂപയായിരുന്നു. മൂന്ന്, ഇന്റർചേഞ്ച് ഫീസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ വരുത്തിയ പരിഷ്കാരമാണിത്. രണ്ടായിരം രൂപയിൽ കൂടുതലുള്ള പ്രത്യേക മെർച്ചന്റ് യു പി ഐ ഇടപാടുകൾക്കും ഓൺലൈൻ വാലറ്റുകൾ പോലുള്ള പ്രീപെയ്ഡ് പേയ്മെന്റ് ഉപകരണങ്ങൾക്കും ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനം ഇന്റർചേഞ്ച് ഫീസ് ബാധകമായി തുടരും. ഇടപാടുകൾക്ക് മറ്റ് അധിക ചിലവുകൾ ഉണ്ടാകില്ലെന്ന് ഉപഭോക്താക്കൾ മനസ്സിലാക്കണം. നാല്, നാല് മണിക്കൂർ സമയപരിധി. ഓൺലൈൻ തട്ടിപ്പുകൾ തടയുന്നതിനായി അധികൃതർ നടത്തിയ ഏറ്റവും പുതിയ ഇടപെടലുകളിൽ ഒന്നാണിത്. ഇതിനു മുൻപ് ഇടപാടുകൾ നടത്താത്ത ഒരു അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപയിൽ കൂടുതലുള്ള പേയ്മെന്റിന് നാല് മണിക്കൂർ സമയപരിധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് പണം അയച്ച് നാല് മണിക്കൂറിന് ശേഷം മാത്രമേ പണം മറ്റേ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുകയുള്ളൂ. അഞ്ച്, tap and pay feature. U P I ഉപയോക്താക്കൾക്കായി tap and pay feature ഉടൻ ആക്ടിവേറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് റിപ്പോർട്ട്. ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ആറ്, U P I A T M. R B I രാജ്യവ്യാപകമായി U P I A T എമ്മുകൾ അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. ഇതോടെ യു പി ഐയുടെ അർത്ഥവും വ്യാപ്തിയും വർദ്ധിക്കുമെന്ന് കരുതുന്നു. ഈ എ ടി എമ്മുകൾ വഴി ഉപഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് പണം പിൻവലിക്കാൻ സാധിക്കും. ക്യു ആർ കോഡിന്റെ സഹായത്തോടെയാകും ഈ സേവനം.